Kannur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. മുക്കം ടയേഴ്സിൻ്റെ കാഞ്ഞങ്ങാട്, കണ്ണൂർ, തലശ്ശേരി ബ്രാഞ്ചുകളിലേക്ക് accountant, showroom salesman, two wheeler tyre fitters എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9496933361, 9847002810. Sales എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. മാർക്കറ്റിംഗ്, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Phone number 9847599950. Store കീപ്പറിനെ ആവശ്യമുണ്ട്. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ CV അയക്കുക. Phone number 9744470004. Auditing കമ്പനിയിലേക്ക് വനിതകളെ നിയമിക്കുന്നു. മികച്ച രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന client executives, accountant, auditors, admin എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ CV അയക്കുക. Phone number 8921203277. IT സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 വയസ്സ്. Phone number 8129981888. Armstrong capital and financial സർവീസിലേക്ക് back office എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Phone number 8547713854. Kannur ജില്ലയിൽ വീട്ടിലേക്ക് ഡ്രൈവിംഗ്, ഹൗസ് കീപ്പിംഗ്, കുക്കിംഗ് എന്നിവയിൽ പ്രാവീണ്യമുള്ള ആളെ ആവശ്യമുണ്ട്. ഒറ്റയ്ക്കോ കുടുംബമായോ താമസിക്കാൻ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ വിവരങ്ങൾ വാട്സപ്പ് ചെയ്യുക. WhatsApp number 9846280481.